ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അപർണയും മുത്തശ്ശിയും കൂടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാനകിയെ എങ്ങനെയും ഇവിടെ നിന്ന് ഇറക്കി വിടണം, മാത്രമല്ല പ്രഭാവതി ഇത്രയും നാളും കാണിച്ച ആ മഹാമനസ്കതയാണ് അഭിയെയും ജാനകിയെ ഇവിടെ താങ്ങി നിർത്തിയത്. എങ്ങനെയും ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്നൊരു സംസാരത്തിലാണ് ഇവരെ ഈ അപർണയും മുത്തശ്ശിയും കൂടെ സംസാരിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മുടെ ശരൺ അമൃതയെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാനായിട്ടൊരു ഫോൺ കോൾ ആദ്യം അവൾ എടുക്കുന്നില്ലെങ്കിലും പിന്നെ എടുക്കുകയാണ് കേട്ടോ. എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ശരൺ ചോദിച്ചു, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? ഏ നിങ്ങളെന്താ കേട്ടെന്ന് എനിക്കറിയാവോ? അല്ല, അഭിയേട്ടൻ്റെ കാര്യം. അതെ, അഭിയേട്ടൻ്റെ കാര്യം സത്യമാണ്. അതെ, ഇത്രയും നാളും വിശ്വസിച്ചിരുന്നൊക്കെ തെറ്റാണ്. അഭിയേട്ടൻ എൻ്റെ അച്ഛൻ്റെ മകനാണ്, പക്ഷെ എൻ്റെ അമ്മയുടെ മകനല്ല. അല്ല, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്നൊക്കെ അമൃത ഇങ്ങനെ ചോദിക്കുക. അപ്പം ശരൺ ചോദിച്ചു, അതുമാത്രമല്ല എസ്റ്റേറ്റ്, മൂന്നാറിലെ എസ്റ്റേറ്റ് അതും സത്യം തന്നെയാണ്. പക്ഷേ അതിലൊന്നും നിങ്ങൾക്കൊരു പങ്കുമില്ല. നിങ്ങളതൊക്കെ അറിഞ്ഞിട്ടും അറിഞ്ഞില്ലെങ്കിലും ഒരു കാര്യമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ ഡിവോഴ്സ് പേപ്പറിൽ എത്രയും വേഗം സൈൻ ചെയ്യുക. അത് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. പിന്നെ എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും കേൾക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഈ ശരണിൻ്റെ യഥാർത്ഥ മുഖം നിൻ്റെ വക്കീൽ തന്നെ നിന്നോട് പറഞ്ഞു തരൂടി എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. പക്ഷേ അമൃതയ്ക്ക് ശരണിൻ്റെ ആ ഒരു പറച്ചിലൊന്നും വലിയ ആത്മാർത്ഥതയൊന്നും തോന്നിയൊന്നും ഇല്ല കേട്ടോ. എന്തായാലും നമ്മുടെ അപർണ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് മുത്തശ്ശി പറയുന്നതൊക്കെ കേട്ടിട്ട്. അപ്പോഴേക്കും നമ്മുടെ നളിനി അങ്ങോട്ടേക്ക് വരികയാണ്, വേലക്കാരി നളിനി. അപ്പോൾ ഈ വീടിൻ്റെ ആദ്യത്തെ മരുമകൾ നീയാണ് എന്നൊക്കെ അപർണയോട് ഇങ്ങനെ മുത്തശ്ശി പറയുന്നത് കേട്ടിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഈ നാട്ടുകാരോട് അത് വിശ്വസിക്കണ്ടേ എന്ന് നളിനി ഇങ്ങനെ ചോദിക്കുക. ഇവിടെ അഭിപ്രായം പറയാ, നീ ആരുടെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല, ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ. അപ്പം അപർണ മുത്തശ്ശിയെ കുറ്റപ്പെടുത്താം, മുത്തശ്ശിയാണ് ഏറ്റവും വലിയ ഇതിന് ഈ പ്രശ്നത്തിനൊക്കെ കാരണം. എല്ലാ സത്യങ്ങളും അറിയാവുന്ന മുത്തശ്ശി എന്തിനാ ഒളിച്ചു വെച്ചത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തായാലും പ്രഭാവതി അമ്മ അച്ഛനെ പേടിച്ച് അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും മുത്തശ്ശിക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആ എന്തായാലും ജാനകി അഭി ഉടനെ ഇവിടെ നിന്ന് പുറത്താകും. പിന്നെ ഈ വീട്ടിലെ മരുമകള് നീ തന്നെയാ. അപ്പം അതെങ്ങനെ ശരിയാകും? ഈ വീട്ടിലെ ആദ്യത്തെ മരുമകളെന്ന് പറയുന്നത് അങ്ങനെ പറയാൻ പറ്റുമോ? അജയുടെ ഭാര്യയാണല്ലോ, നിരഞ്ജനയല്ലേ മൂത്ത മകൻ്റെ ഭാര്യയല്ലേ, അങ്ങനെയാണ് ആദ്യത്തെ മരുമകളാകുക എന്ന് നളിനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപർണയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. ആദ്യമായിട്ട് വന്നു കയറിയത് ഇവളാണ്, അപ്പം ഇവള് തന്നെ ആദ്യത്തെ മരുമകൾ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി ഇവളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ ലച്ചുവും കുഞ്ഞും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ലച്ചുവിനെ കണ്ടതും ഈ അനാഥ പെണ്ണ് ഇവിടുന്ന് പോകാറായില്ലേ, ഈ മര്യാദയ്ക്ക് പൊക്കോണം ഇവിടുന്ന്, നിന്നെ ഇവിടെ കയറ്റിക്കൊണ്ട് വന്ന അവർക്ക് പോലും ഈ വീട്ടിൽ അധികാരമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് അന്നേരം അഭിയുടെ മുന്നിൽ ജാനകിയുടെ മുന്നിൽ ചെന്നിട്ട് അഭിയേട്ടൻ്റെ ജാനകിയുടെ മുന്നിൽ ചെന്നിട്ട് ഇതൊക്കെ സംസാരിക്കാൻ ധൈര്യമുണ്ടോ, പോയി ചോദിക്കും മുത്തശ്ശി എന്ന് അപർണ ഇങ്ങനെ പറയാ കേട്ടോ. കൊച്ചാണെങ്കിൽ ലച്ചു ചെറിയമ്മ പാവമല്ലേ, ലച്ചു ചെറിയമ്മ എന്തിനാ സങ്കടപ്പെടുത്തുന്നത്, ലച്ചു ചെറിയമ്മ ഇവിടെ നിന്നോട്ടെ, ആ നിന്റെ തള്ളയും പാവമായിരുന്നു, അനാഥ പാവം, ഇങ്ങനെ ഓരോ അനാഥകളെ കയറ്റി പൊറപ്പിക്കാനുള്ള സ്ഥലമല്ല ഇത്. അഭിക്കും ജാനകിക്കും പോലും ഈ വീട് സ്വന്തമല്ല, പിന്നെയാ അവർ കൊണ്ടുവന്ന ലച്ചുവിന് മര്യാദയ്ക്ക് ഇവിടുന്ന് പോക്കണം കേട്ടല്ലോ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, ഇത് ഞങ്ങളുടെ വീടാ, നിങ്ങളുടെ മാത്രമൊന്നും അല്ല, നീ ജാനകിയുടെ മോള് തന്നെയാ എന്ന് അപർണ ഇങ്ങനെ പറയും. അവള് ജാനകിയുടെ മോള് തന്നെയാ അവകാശം പറയുന്നത് കേട്ടോ.
ഞങ്ങൾ പിന്നെ എവിടെ പോകും മുത്തശ്ശി എന്ന് കൊച്ചി ചോദിച്ചപ്പോൾ അതൊക്കെ എനിക്കറിയാവോ, നിന്റെ അച്ഛൻ ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത നിലയ്ക്ക് നിന്റെ അമ്മയ്ക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ല എന്നൊക്കെ കുഞ്ഞു മനസ്സിൽ പറഞ്ഞ് പേടിപ്പിക്കുക കേട്ടോ. ഇത് ഞങ്ങളുടെയും കൂടെ വീടല്ലേ എന്ന് കൊച്ചി ചോദിക്കുക കേട്ടോ. മെട്ടിക്ക് മെട്ടിക്ക് എന്നും പറഞ്ഞ് നമ്മുടെ അപർണ. ലച്ചു ഓരോന്നൊക്കെ കേട്ട് കരയുക. മര്യാദയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ. അപ്പോഴേക്കും എന്നിട്ട് മുത്തശ്ശി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപർണ പറഞ്ഞു, മുത്തശ്ശി പറഞ്ഞതൊക്കെ പൊന്നു ചെന്ന അച്ഛനോടും അമ്മയോടും പറ ചെല്ല. അങ്ങനെ ലച്ചുവും പൊന്നും കൂടി അങ്ങോട്ട് പോവാണ് കേട്ടോ. കുത്തിത്തിരിപ്പുണ്ടാക്കുക, അവിടെ അടിയുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, ഇതൊക്കെയാണ് ഇവളുടെ ആഗ്രഹം. കൊച്ചാകെ സങ്കടപ്പെട്ട് അഭിക്കരികിലേക്ക് വരിക. അമ്മ എവിടെ പൊന്നൂസേ? പൊന്നു ഒന്നും മിണ്ടുന്നില്ല, സങ്കടപ്പെട്ട് കൊനിഞ്ഞു കുത്തി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തു പറ്റി എൻ്റെ പൊന്നൂസിന്? ഏ മോൾ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്, എന്താ പറ്റിയേ എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ ചോദിക്കുക, അഭി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. കൊച്ചാണെ ആകെ സങ്കടത്തില് മുത്തശ്ശി വഴക്ക് പറയുക എന്നും പറഞ്ഞിട്ട് കൊച്ചു കാര്യം പറയാണ് കേട്ടോ. ഇവിടെ ഉള്ള ആർക്കും നമ്മളെ ഇഷ്ടമല്ലാത്ത എന്താ അച്ഛാ? അത് പൊന്നിന് തോന്നണതല്ലേ? അല്ല, മുമ്പ് മുത്തശ്ശിയായിരുന്നു അച്ഛനോടും അമ്മയോടും ഇഷ്ടക്കുറവ് കാണിച്ചത്. ഇപ്പൊ ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാ. അച്ഛമ്മ പോലും പൊന്നുവിനെ കണ്ടാ മിണ്ടൂല. പ്രഭാവതിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ആരും മിണ്ടൂല, എല്ലാവർക്കും തിരക്കായിട്ടല്ലേ മോളെ. ലച്ചു ചെറിയമ്മ വന്നോണ്ടാണോ നമ്മളോട് ഇവിടെ നിന്ന് എല്ലാവരും ഇറങ്ങിപ്പോകാനായിട്ട് പറയുന്നത്? അപ്പൊ ജാനകി ഇതും കേട്ടോണ്ട് വരിക കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞോ, എന്നാ പിന്നെ നമുക്ക് ലച്ചുവിനെ തിരികെ കൊണ്ടുവിട്ടാലോ? വേണ്ട, ലച്ചു ചെറിയമ്മ പാവല്ലേ, ലച്ചു ചെറിയമ്മയ്ക്ക് ആരും ഇല്ലാത്തതല്ലേ. ആ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ, പൊന്നു തന്നെ പറ. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിച്ചോന്നും അഭിയേട്ടന് പ്രശ്നമല്ലേ? അപ്പൊ നമ്മളോട് ഇവിടെ നിന്ന് പോകാനൊന്നും പറ പോകാൻ പറയാനൊന്നും മുത്തശ്ശിക്ക് അധികാരമില്ല ജാനകി. ഇത് പൊന്നുവിന്റെ മുത്തശ്ശന്റെ വീടല്ലേ, ഇവിടെ ആര് താമസിക്കണമെന്ന് തീരുമാനിക്കുന്നത് മുത്തശ്ശനല്ലേ. അഭിയേട്ട ഇവളെ അങ്ങനെയൊക്കെ സം പറഞ്ഞ് സമാധാനിപ്പിക്കാൻ അഭിയേട്ട നോക്കണ്ട, ഇത് ഞാൻ അങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇനി കുഞ്ഞിനോട് പറയാൻ പോകുന്നത് മറ്റൊന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുക. എങ്ങനെയും അഭിയും ജാനകി ഇവിടെ നിന്ന് ഇറക്കുമെന്നൊരു തീരുമാനത്തിൽ ഇടൂ നിന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. അപ്പോഴാണ് ജാനകി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഓ, ജാനകിയുടെ നോട്ടം കണ്ട് നമ്മുടെ മുത്തശ്ശി പേടിച്ചു പോയിട്ടോ. ജാനകി ദേഷ്യത്തോടെ മുത്തശ്ശിനെ ഇങ്ങനെ നോക്കി. മനസ്സിൽ പേടിയുണ്ടെങ്കിലും പതറിയില്ല മുത്തശ്ശി, അല്ലെങ്കിൽ ആ പേടി കാണിച്ചില്ല. നീ എന്നെ നോക്കി പേടിപ്പിക്കാൻ വന്നതാണോ ഈ ആണോടി? ഞാൻ പേടിപ്പിക്കാനൊന്നും വന്നതല്ല. അതെ, എൻ്റെ കുഞ്ഞിനോട് തികട്ടി വരുന്ന ദുഷിച്ച വാക്കുകൾ പറയരുത്. ഒരു കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയോർത്ത് വന്ന് യാചിക്കുന്നതാ. പോടി, ഞാൻ പറഞ്ഞതൊക്കെ അവളവിടെ വന്ന് പറഞ്ഞല്ലേ. എനിക്ക് വലുതും ചെറുതൊന്നുമില്ല, എനിക്ക് തോന്നുന്നത് ഞാൻ പറയും. തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും കഥകളൊക്കെ നിന്റെ മോളൂടെ അറിഞ്ഞിരിക്കട്ടെ. അപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു മനസ്സുഖം അനുഭവിച്ചാൽ പോരെ. ആ കുഞ്ഞിനോട് ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? നിങ്ങളൊരു അമ്മയല്ലേ. ഞാൻ പറയാനുള്ളത് എപ്പോഴും പറയും. നീയൊക്കെ ഇവിടെ ഇറങ്ങുന്നത് വരെ പറയും.
എടി, എസ്റ്റേറ്റ് തലേ കിട്ടേൻ്റെ അഹങ്കാരമല്ലേടി നിനക്ക്? അതല്ലേ നീ ഇവിടെ വന്ന് സംസാരിക്കുന്നത്? നിന്റെ മോഹം നടക്കാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അച്ഛനെ കൊണ്ട് ആധാരം പിൻവലിപ്പിക്കുവോ? അതല്ലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് നടക്കില്ല എന്ന് ബോധ്യമായതുകൊണ്ടല്ലേ കൊച്ചു കുഞ്ഞിൻ്റെ അടുത്ത് പോലും നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം നിന്റെ ഭർത്താവ് അർഹതപ്പെടാത്ത മുതൽ തിരിച്ചെടുക്കാൻ പറഞ്ഞ് നടക്കുന്നു നീ അറിഞ്ഞില്ലേ? നീ സ്വപ്നം കണ്ട് കഴിഞ്ഞോടി, അധിക കാലം അതൊന്നും ഉണ്ടാവൂല. അതെ, അച്ഛൻ ആധാരം ചെയ്തിരിക്കുന്ന അഭിയേട്ടൻ്റെ പേരിൽ മാത്രമല്ല, അത് മറന്നോ? അഭിയേട്ടന് വേണ്ടെങ്കിൽ എനിക്കെന്താ? അച്ഛൻ എനിക്ക് വേണ്ടി എഴുതി തന്നത് വേണ്ടാന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. അഭിയേട്ടനെ ഒഴിവാക്കി അച്ഛൻ എന്നെ മാത്രം അവകാശിയാക്കുന്നത് നിങ്ങൾക്ക് കാണണോ? ഞെട്ടിപ്പോയിട്ടോ മുത്തശ്ശി. എന്തായാലും നിങ്ങളുടെ പഴി കേൾക്കണം. നനഞ്ഞിറങ്ങിയ സ്ഥിതിക്ക് കുളിച്ചു കയറാൻ തന്നെയാ ഇനി ഈ ജാനകിയുടെ തീരുമാനം. എന്നിട്ട് മുത്തശ്ശി പ്രഭാവതിയെ തേടി പോവുക. ഈ കൊച്ചിങ്ങനെയൊക്കെ പറഞ്ഞു, ജാനകി ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന്. എടീ, എല്ലാം കയ്യിൽ നിന്ന് പോയടി, എല്ലാം കയ്യിൽ നിന്ന് പോയി, നീ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് അഭി തിരിച്ചെഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ അഭി തിരിച്ചെഴുതിപ്പിച്ചോളും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അഭി, നീ ജാനകി പറഞ്ഞറിഞ്ഞില്ലല്ലോ, ജാനകി തിരിച്ചെഴുതി തരാൻ സമ്മതിക്കില്ല. ഉം നോക്കിക്കോ, എന്തായാലും നീ പെട്ടുടി, നീ പെട്ടു, നിന്റെ മക്കള് പോയി. എൻ്റെ പൊന്നമ്മയോ, ഓ ആളി കത്തുന്ന തീയിലേക്ക് എണ്ണ ഒഴിച്ച് അമ്മ പറയിപ്പിച്ചതായിരിക്കും ജാനകിയെ കൊണ്ട് അങ്ങനെയൊക്കെ. ആളി കത്തുന്ന തീ എങ്ങനെയാണോ അണയ്ക്കണമെന്ന് ഞാൻ നോക്കുമ്പോഴാണ് എൻ്റെ പൊന്നമ്മ അമ്മ വായ നടച്ചു വെക്കാവോ? അപ്പം അജയ് വന്നു. അപ്പം ഞാൻ കുറ്റക്കാരിയായി മോനെ. ചോരത്തുളപ്പുള്ള കാലത്ത് സൂര്യക്ക് ഒരു കുലമഹിമയില്ലാത്തൊരു തോട്ടക്കാരൻ്റെ മുകളിലുണ്ടായ സന്തതിയെ രണ്ട് കൈയും നീട്ടി ഏറ്റുവാങ്ങി ഞാൻ പെറ്റതാന്നും പറഞ്ഞ് നടന്നപ്പോഴേ ഞാൻ മുന്നറിയിപ്പ് കൊടുത്തതാ. ഇവളത് കേട്ടില്ല. അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ച് പ്രഭാവതി. അപ്പം അജയ് പറഞ്ഞു, ആ ഇനി നടക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണ്. ആ ഭർത്താവിന് വേണ്ട, ഭാര്യയ്ക്ക് വേണം. അച്ഛൻ തന്നെയാണ് അവിടെ കൊണ്ടെത്തിച്ചത്. അതെ, ജാനകിക്കും അഭിക്കും നേരത്തെ തന്നെ എല്ലാം അറിയായിരുന്നു. ആ കമ്പനി ഭരണം ആ അങ്ങോട്ട് ആ പുറത്ത് പോയപ്പോൾ സൂര്യ വിവരം അവരോട് പറഞ്ഞിട്ടുണ്ട്. അതാ അവർ അടിമുടി മാറിയത്. ജാനകിയൊക്കെ മുമ്പ് ഒന്നും മിണ്ടത്തില്ലായിരുന്നു, ഇപ്പോൾ ഉണ്ടല്ലോ വെട്ടിച്ചില്ല് പോലെ നിൽക്കണത് രണ്ടും കൂടെ. അപ്പം അമ്മ തന്നെയാ തെറ്റുകാരി. അമ്മ മറ്റൊരു സ്ത്രീ പ്രസവിച്ചതിനെ സ്വന്തമാണെന്നും പറഞ്ഞ് വളർത്തിയിട്ടല്ലേ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത്. ആ എന്തായാലും അമ്മ തന്നെ അനുഭവിക്കുക, അമ്മയോടൊപ്പം ഞങ്ങളും അനുഭവിക്കേണ്ടി വരും എന്നും പറഞ്ഞിട്ട് അജയ് അങ്ങ് പോവാണ്. ആ കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയുന്ന എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നിന്നോട്. നീ കരയ, നെഞ്ചു പൊട്ടിക്കരയ, നിന്റെ കണ്ണീര് കാണാനേ ദൈവം പോലും ഉണ്ടാവൂല എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവുക. ആകെ സങ്കടത്തിലെ പ്രഭാവതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ജാനകി അപർണയോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു, നിരഞ്ജനയോടും. അപർണയെ, നിന്നെ ഇങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുവന്നതിൽ ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ്, അല്ലാതെ മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല. പിന്നെ അച്ഛൻ നിങ്ങളുടെ പേര് സ്വത്ത് എഴുതി വെച്ച വിവരം ജാനകി അറിയാതെ പോയി. അത് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ജാനകി വരില്ലായിരുന്നു. അപ്പം ഞങ്ങൾ സ്വത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നെങ്കിൽ നീ വെച്ച ഡിമാൻഡ്, ആ വിവാഹത്തിന് മുമ്പ് നീ വെച്ച ഡിമാൻഡ് അംഗീകരിക്കുമോ? അച്ഛൻ എതിർത്തിട്ട് പോലും സിഇഒ പദവി അഭിയേട്ടൻ വിട്ടുകൊടുത്തതല്ലേ? ഹേ, എന്നിട്ട് പിന്നെ എന്തിനാ? ഞങ്ങൾക്കൊന്നും വേണ്ട. എന്തിനാ? ഈ എസ്റ്റേറ്റിനേക്കാൾ എത്രയോ വലുതായിരുന്നു സൂര്യപ്രഭ ഓർഗനൈസേഷൻ്റെ ആസ്തി, അതുപോലും വേണ്ടെന്ന് വെക്കാൻ അഭിയേട്ടൻ തയ്യാറായില്ലേ? എന്തിനാ അപർണ ഈ വീട്ടിലെ സമാധാനം കെടുത്തുന്നത്? എന്താ നീ നേടാൻ പോകുന്നത്?
ആ എസ്റ്റേറ്റിനെ പറ്റി ഒന്നും അറിയില്ല എന്നത് നീ എല്ലാം അറിഞ്ഞതല്ലേ? അഭിയേട്ടൻ എല്ലാം തീരുമാനിച്ചതുമല്ലേ? എന്നിട്ടും നീ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ എന്ന പോലെ എന്തിനാണ് എല്ലാം തൻ്റേതാക്കി വെക്കാനുള്ളൊരു മനസ്സ് അഭിയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ നേടായിരുന്നു. എന്നിട്ടും ഈ വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ അഭിയേട്ടനെ തിരിച്ചു അന് തികച്ചും കൂടപ്പറപ്പുകൾക്ക് മുമ്പിൽ അന്യനാക്കാനും എന്തിനാണ്? അഭിയേട്ടൻ ഇപ്പം എല്ലാവർക്കും അന്യനായി തീർന്നു. ഇവിടെ നിറക്കി വിട്ടപ്പോഴും അഭിയേട്ടൻ എന്തുകൊണ്ട് ഒന്നും കരുതി വെച്ചില്ല എന്നൊരു ചോദ്യത്തിന് ഉത്തരം എൻ്റെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം ആ ചോ ആ ഒരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം എനിക്ക് നീ സത്യങ്ങളൊക്കെ പുറത്ത് വന്നപ്പോഴല്ലേ, അച്ഛൻ്റെ മാത്രം മകനാണെന്ന് നീയല്ലേ എനിക്ക് മനസ്സിലാക്കി തന്നത്, അന്നാണ് അതിന് എനിക്ക് ഉത്തരം കിട്ടിയത് എന്നൊക്കെ ജാനകി പറയുക. അനാഥനായി ജീവിക്കേണ്ടി വന്ന ഒരാൾക്ക് അച്ഛനും അമ്മയും മൂന്ന് കൂടപ്പിറപ്പുകൾക്കും സ്വന്തമായിട്ട് കിട്ടിയപ്പോൾ അതാണ് ഏറ്റവും വലിയ സമ്പത്തും ഭാഗ്യമെന്ന് ആ മനുഷ്യൻ വിശ്വസിച്ചു എന്നൊക്കെ നമ്മുടെ ജാനകി ഇങ്ങനെ പറയുക കേട്ടോ. ഇനിയെങ്കിലും ഇനിയെങ്കിലും ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളോട് നീ ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും പെരുമാറാതിരിക്കടി എന്നൊക്കെ പറയാം.
ഇത്രയൊക്കെ ചെയ്യാൻ നിന്നോട് എന്തും മഹാപാപോ ചെയ്തത് എന്നും പറഞ്ഞ് ജാനകി കരയാട്ടോ. നിരഞ്ജന ജാനകി അവിടെ നിന്ന് വിളിച്ചോണ്ട് പോവാണ്. നീ മഹാപാപം ചെയ്തോന്നോ? നീ ചെയ്ത മഹാപാപം അടി അജയ്യെ എനിക്ക് നഷ്ടപ്പെടുത്തിയത്. അജയെ കാണിച്ച് നീ ആ പൊട്ടൻ അമലിനെ എന്നെ കല്യാണം കഴിപ്പിച്ചത്. ഞാൻ സങ്കടപ്പെടുമ്പോ നീ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല, ഇതുപോലെ നീ കരയണോടി എന്ന് നമ്മുടെ ആഭരണ ഇങ്ങനെ മനസ്സിൽ ഓർക്കാണ് കേട്ടോ. എന്തായാലും അഭി ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അമലി എന്നിട്ട് എന്തിനാ അഭിയേട്ടാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണ്?
ഏട്ടൻ എന്തിനാ ഈ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഏ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഏട്ടൻ ഈ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ നീ പറഞ്ഞത് കേട്ട് ആശ്വസിച്ചേനെ, പക്ഷേ ഇപ്പം നിൻ്റെ കൂടപ്പറപ്പല്ല മറ്റുള്ളവരുടെ, എൻ്റെ കൂടപ്പറപ്പുകൾ പോലും എന്നൊക്കെ അന്യനായി നിൽക്കുമ്പോഴേക്കും ഞാൻ എങ്ങനെ സമാധാനിക്കാനാണ് എന്ന് അഭി ഇങ്ങനെ ചോദിക്കുക. എനിക്കൊന്നും വേണ്ട, പക്ഷേ ഇവരാരും. അപ്പോഴേക്കും അമല് പറഞ്ഞു, എനിക്ക് സിഇഒ പദവി ഒന്നും വേണ്ട ഏട്ടാ, ഏട്ടൻ കമ്പനി വരണം, ഏട്ടൻ വേണമെങ്കിൽ ആ സിഇഒ പദവി ഏട്ടിരുന്നോളാം, പക്ഷേ ഏട്ടൻ അവിടെ ഉണ്ടാവണം, ഏട്ടൻ വേണം ഓരോന്നൊക്കെ ചെയ്യാനായിട്ട്. ഇതും കേട്ടുകൊണ്ടാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപർണ കലി തുള്ളി അപർണ ഈ നമ്മുടെ അമലിനരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, നിനക്ക് ഇനി നാണമില്ലേ? ഏ ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഇയാൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ? ഏ ഇനി ഇയാൾക്ക് കൈയടക്കാനായിട്ട് അതുകൂടിയല്ലേ ഉള്ളൂ, നീ വിട്ടുകൊടുക്കടാ, കൊണ്ടുപോയി എല്ലാം അടിയറവ് വെക്ക്. ദേ അപർണേ, മിണ്ടരുത്, എൻ്റെ ഏട്ടനെ കുറിച്ചാണ് നീ സംസാരിക്കുന്നതെന്ന് ഓർത്തോണം. ഈ വീട്ടിലുള്ളവർക്ക് ഇയാൾ ആരുമല്ല, പിന്നെ എങ്ങനെ നിനക്ക് ഏട്ടനാകും? ഈ നിനക്ക് ഏട്ടനല്ലാത്ത ഈ ഈ ഒരാൾക്ക് വേണ്ടി നീ എന്നോട് സംസാരിക്കരുത്. അപ്പം എൻ്റെ ഏട്ടനെക്കുറിച്ച് നീ എന്താടി പറഞ്ഞത്? അപ്പോഴേക്കും വേണ്ട അമൽ പ്ലീസ്, ഇനി ഇതും കൂടി കാണാനായിട്ട് എനിക്ക് വയ്യ എന്നും പറഞ്ഞിട്ട് നമ്മുടെ അഭി തടയാണ് കേട്ടോ. കൊടന്ന് പോടി എൻ്റെ മുമ്പിൽ നിന്ന്. ദേ എടോ, ഈ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഞാൻ ഓരോ സത്യങ്ങൾ കണ്ടെത്തിക്കൊണ്ട് വരുമ്പോൾ നീ മാത്രം എന്താ ഇവൻ്റെ പക്ഷം പിടിക്കുന്നത്? ഏ ഇത്രയൊക്കെ ചതിക്കപ്പെട്ടിട്ടും നിനക്ക് പഠിക്കാൻ സമയമായില്ലേ എടി എന്ന് പറഞ്ഞ ഒറ്റ ഒരെണ്ണം കൊടുത്തു നമ്മുടെ അപർണയ്ക്കിട്ട് അമല്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See you again, thank you.